മോദിയുടെ എഴുപത്തി അഞ്ചാം വയസ്സ് വിരമിക്കൽ പ്രക്രിയ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി രാജ്യത്ത് മാത്രം ഒതുങ്ങി നിന്ന ഈ ചർച്ച ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളും വിഷയമാക്കിയിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ പറയുന്നത് മോദി വിരമിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നാണ്. സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന മോദി അടുത്ത തവണയും പ്രധാനമന്ത്രിയാകുമോ എന്ന കെജ്രിവാളിന്റെ ഒരു ചോദ്യമാണ് കാര്യങ്ങൾ മോദി വിചാരിക്കുന്നതിലും അതിവേഗത്തിൽ എത്തിച്ചത്. ആ ചോദ്യം ബി ജെ പി നേതൃത്വത്തിന്റെ ചങ്കിൽ തന്നെ തറച്ചു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് മണിക്കൂറുകൾക്കുള്ളിൽ മാധ്യമങ്ങളെ കണ്ട വിഷയത്തിൽ വിശദീകരണം നൽകേണ്ടി വന്നതും പത്രങ്ങൾ ചർച്ചയാക്കിയതിന് പിന്നാലെയാണ്. എഴുപത്തിയഞ്ച് വയസ്സെന്ന റിട്ടയർമെന്റ് പ്രായം പാർട്ടി ഭരണഘടനയിൽ ഇല്ല എന്ന് പറഞ്ഞ ദേശീയ വക്താവ് ജെ പി നദ്ദ വാർത്താക്കുറിപ്പ് ഇറക്കിയാണ് നിലപാട് പരസ്യമാക്കിയതും. അതും കെജ്രിവാളിന്റെ പരാമർശം അന്തർദേശീയ തലത്തിൽ ചർച്ച ആയതുകൊണ്ട് മാത്രമാണ്. വലിയ തരക്കേടില്ലാതെ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുമ്പോൾ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തുരത്താനുള്ള അടുത്ത സ്റ്റെപ്പ് പാർട്ടിക്ക് വിള്ളലുണ്ടാക്കുകയാണെന്ന സത്യം അരവിന്ദ് കെജ്രിവാൾ ഭംഗിയായി ഉപയോഗിച്ചു എന്ന് വേണം പറയാം. പ്രകടമല്ലെങ്കിലും ബി ജെ പിക്കുള്ളിൽ എരിയുന്ന മോദിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരായുള്ള എതിർപ്പിനെ തുറന്നുവിടാനുള്ള നീക്കം പ്രതിപക്ഷം ശക്തമാക്കുന്നുണ്ട്. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ യു പി മന്ത്രി പദത്തിൽ നിന്നും യോഗി ആദിത്യനാഥിനെ മാറ്റുമെന്ന കെജ്രിവാളിന്റെ മറ്റൊരു ആരോപണം ദേശീയ തലത്തിൽ ചർച്ചയാക്കപ്പെടുന്നു. യോഗി ആയാലും അമിത്ഷാ ആയാലും തന്നേക്കാൾ വളരാൻ ആരെയും മോദി അനുവദിക്കില്ല എന്ന ഒരൊറ്റ ആരോപണം പാർട്ടിക്കുള്ളിലെ അസ്വസ്ഥരായ മുതിർന്ന നേതാക്കൾക്ക് മേൽ കുത്തിവെക്കപ്പെടുകയായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ പത്രങ്ങളും അതിനെ പിന്താങ്ങിയിരുന്നു. യാതൊരു വെല്ലുവിളികളും ഇല്ലാതെ ഹാട്രിക് വിജയത്തിലേക്ക് ഓട്ടം തുടങ്ങിയിരുന്ന മോദി തിരഞ്ഞെടുപ്പിന്റെ നാലാം ലാപ്പിൽ കിതയ്ക്കുകയും ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ അസ്വസ്ഥനായി കാണപ്പെടുകയും ചെയ്യുന്നത് അതുകൊണ്ടുകൂടിയാണ്. ഒരർത്ഥത്തിൽ തന്റെ മുൻഗാമികളെ വെട്ടിനിരത്താൻ മോദി ഉപയോഗിച്ച ആയുധം മോദിയുടെ കഴുത്തിന് നേരെ നീട്ടുകയായിരുന്നു പ്രതിപക്ഷം ചെയ്തത്. ഭാരതീയ ജനതാ പാർട്ടിയിൽ സർവപരമായ ഏകാധിപതിയാണ് മോദി എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ഒരു പാർട്ടി നിയമത്തിനും മോദിയുടെ സംഹാര താണ്ഡവത്തെ ഇതുവരെയും എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞിട്ടുമില്ല. തനിക്കെതിരെയുള്ള നീക്കങ്ങളെ പാർട്ടി നിയമങ്ങൾ ഉണ്ടാക്കി പഴുതടയ്ക്കാനുള്ള രീതിയാണ് മോദിയുടേത്. മുന്നോട്ടുള്ള അധികാര വഴികളിലെ തടസ്സങ്ങൾ നീക്കാൻ ഒറ്റയ്ക്ക് പാർട്ടി നിയമം തിരുത്തിയ ചരിത്രമാണ് മോദിയുടേതെന്നും നമുക്ക് അറിയാം. അത്തരത്തിലുള്ള നീക്കമായിരുന്നു പാർട്ടിയുടെ മുതിർന്ന സ്ഥാനത്തുള്ളവർക്ക് എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായം പാടില്ല എന്ന അപ്രഖ്യാപിത റിട്ടയർമെന്റ് നിയമം മോദി നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പതിനാല് മെയ്യിലായിരുന്നു മോദി പാർട്ടിക്കുള്ളിൽ തനിക്ക് വിലങ്ങുതടിയായ താപ്പാനകളെ പുറത്തു ചാടിക്കാൻ വേണ്ടി ഈ നിയമം കൊണ്ടുവരുന്നത്. അങ്ങനെ രാഷ്ട്രീയ വനവാസം നേരിടേണ്ടി വന്നവരാണ് കെ എൽ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും സുമിത്ര മഹാജനും യശ്വന്ത് സിൻഹയും പോലെയുള്ള നിരവധി നേതാക്കൾ. രാജ്യം മുഴുവൻ രഥമുരുട്ടിയിട്ടും എഴുപത്തിയഞ്ചിൽ തട്ടിയാണ് അദ്വാനിക്ക് പ്രധാനമന്ത്രി പദം നഷ്ടമായത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആനന്ദിബെൻ പട്ടേലും എഴുപത്തഞ്ചാം വയസ്സിൽ സ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്ന ആളാണ്.
ആദ്യ മോദി സർക്കാരിന്റെ സമയത്ത് ന്യൂനപക്ഷ മന്ത്രിയായിരുന്ന നജ്മ എ ഹെപ്തുള്ളയെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഉടനെ രാജിവെപ്പിച്ചതും ചരിത്രമാണ്. തലമുറ മാറ്റം ആവശ്യപ്പെട്ട് കർണാടകയിൽ ബി എസ് യെദ്യൂരപ്പയെയും ഡൽഹിയിൽ മദൻലാലിനെയും മാറ്റിയതും ഉദാഹരണമായി പത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ബി ജെ പിക്കുള്ളിൽ കലഹം തുടങ്ങിയിരിക്കുകയാണ്.